റോൾ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള എല്ലാ ഐറ്റംസും അവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. കേസ് കണ്ടോ, എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇന്നിപ്പോൾ ഒരു കിടിലം ചിക്കൻ റോൾ സമൂസ ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ ഫ്രൈ ഫാനൊക്കെ അവിടെ എടുത്ത് എല്ലാം റെഡിയാക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് പരിചയപ്പെടാം. നമ്മുടെ ഫ്രൈ ഫാൻ ഇവിടെ റെഡിയാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ എല്ലാ ഐറ്റംസും ഇട്ട് മിക്സ് ചെയ്ത് അതിനൊക്കെ നമ്മളെ ഉരുളക്കിഴങ്ങും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉള്ളി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ടെന്ന് കാണുക തീർച്ചയായിട്ടും. നമ്മളെ ഷീറ്റും ദാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്, കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇത് നമ്മളെ സേമിയാണ്. സേമിയ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. സേമിയ ദാ ഇവിടെയാണ് കണ്ടോ. ഇതും ആവശ്യം നമ്മൾ സേമിയ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണക്ക് തന്നെ ഇത് പശയാണ്. ഇത് മൈദമാവ് നമുക്ക് വെള്ളം ചേർത്തെടുത്ത പശ. ഓക്കെ, സ്പൂൺ, ബ്രഷ് എല്ലാം ഉണ്ട്, പ്ലേറ്റ്. പിന്നെ നമുക്കതായത് പരത്തി കൊടുക്കാനുള്ള ഒരു പലക എന്താ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിടിലം ഇന്ന് അടിപൊളിയായിട്ടുള്ള റോൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമുക്കത് കൃത്യമായിട്ടൊന്ന് കാണാം എങ്ങനെയാണ് നമ്മൾ അടിപൊളി റോൾ സമൂസ ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതാ നമ്മൾ ആ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഷീറ്റ് ഇതാ ഇങ്ങനെ വെക്കുക. അതിനൊക്കെ ഷീറ്റിലേക്ക് നമ്മൾ പശ ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ കിടിലം ഒരു റോൾ സമൂസയാണ് കേസ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിച്ച് പോകാതെ ഒന്ന് കാണുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു super ഐറ്റമാണ്. ഓക്കെ, നമ്മളിതാ ഇവിടെ ചിക്കനൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, അത്രയും ടൈം ലാഭിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഈ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. മാത്രമല്ല ഈ ചിക്കൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഒന്ന് റോൾ കണക്കാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം റോൾ സമൂസയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഹലോ ഫ്രണ്ട്സ്, ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒരു ഹായ് പറയും. നമ്മുടെ നിങ്ങൾക്കായിട്ട് കിടിലം അടിപൊളി ഒരു റോൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. Super super. Okay, thanks, thank you very much. ഇതാരാണ് ഇതാ എല്ലാവരും ഇതാ വന്ന് വന്ന് ഒരു ഹായ് പറയൂ, ഒരു ലൈക്ക് തരണേ. കണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതേ മടക്കിയിട്ട് മടക്കി മടക്കി നമുക്കതാ എൻഡ് വരെ എത്തിക്കാം. ഹലോ ഹലോ, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ആ എൻഡും നിനക്ക് ഈ എൻഡും കൂടെ നമ്മളതാ കൂട്ടിമുട്ടിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, തുളസി ഹായ്, എല്ലാവരും ഒന്ന് വന്ന് ഹായ് പറയുക. യെസ്, നമ്മളതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാൻ കേട്ടോ. ഓക്കെ, നമുക്കതാ ഇനി ഇതാ ഈ പശ എടുക്കാം. അപ്പൊ നമ്മൾ ചിക്കൻ റോൾ സമൂസയാണ് ഇതാ ഉണ്ടാക്കുന്നത്. നമ്മളിതാ ഇവിടെ ഒത്തിരി എന്താ പറയുക, നമുക്ക് പശ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയണേ, എല്ലാവരും ഒന്ന് ഹായ് പറയാം. ഓക്കെ, എല്ലാവരും ലൈക്ക് തരണേ, ലൈക്ക് തരണേ. യെസ്, അതൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. യെസ്, ആരും എന്താ ലൈക്ക് ചെയ്യാത്ത, എല്ലാവരും എന്താ ഹായ് പറയുന്നത്, ഒരു ലൈക്കും കൂടെ അടിച്ച് കാണാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കേട്ടോ. അപ്പൊ ലൈക്ക് അടിച്ച് തീർച്ച, കാരണം എനിക്ക് ലൈക്കൊക്കെ വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്കും കൂടെ തരണം, ഹായ് പറയണം. ഓക്കെ, ഞാൻ ആ മെസ്സേജൊക്കെ വായിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചതിന്റെ മെസ്സേജൊക്കെ വായിക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എന്നാൽ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു റോൾ സമൂസയാണ് ഇതാ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മളെ പശയാണ് കേട്ടോ. വെള്ളവും അതിനൊക്കെ തന്നെ മൈദയും കൂടെ ചേർത്ത് നമ്മളെ പശയാണ് ദാ ഇവിടെ തേച്ച് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ മെസ്സേജ് വായിക്കാം. ദാ ഇത് നമ്മളെ ചിക്കനൊക്കെ ഉണ്ടാക്കി ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം മെസ്സേജ് നോക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മെസ്സേജുകൾ വന്നേക്കുന്നത് Thulasi okay hi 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 ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ Sajitha NK hi, BTS hi, BTS hi പറയാമോ? Hi hi. അപ്പോൾ അതാ എല്ലാവർക്കും ഹായ് ഹായ്. ഇതെന്താണ് ഇതാണ് Minot hello hi, Sabi hi, Thulasi hi. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള റോൾ സമൂസയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ ഇത് പാത്രമൊക്കെ ദാ ചൂടാക്കി വെച്ചേക്കാണ് കണ്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിനൊക്കെ ഞാൻ ഒന്ന് ഐറ്റംസ് പറഞ്ഞുതരാം. നമ്മൾ ഈ ചിക്കൻ്റെ ഈ സമൂസയുടെ അകത്ത് വരുന്ന ഈ ചിക്കൻ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് പിന്നെ കാണിക്കാത്തത്. ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ എന്നതായ സമൂസയുടെ ഷീറ്റുകൾ ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ സേവിയ അതാ ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മളത് ആ പ്ലേറ്റിലുണ്ട് കേട്ടോ. പ്ലേറ്റിൽ ഇതാ ഇങ്ങനെ വെച്ചേക്കാണ്. സേമിയ ആവശ്യത്തിനെടുത്ത് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ പശ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഓരോ തേച്ച് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ തേച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ രണ്ട് എൻഡ് നമുക്കിതാ ഒന്ന് ഇതാ ഇതിവിടെ കൊണ്ടുവന്നിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പൊ കൃത്യമായിട്ട് എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയണം. BTS ലൈവിൽ ഇപ്പോഴാണോ വന്നത്? അതെ, ഞാൻ ലൈവിൽ ഇതാ ഇപ്പോഴാണ് വന്നത് കേട്ടോ. ഇപ്പോഴോ ലൈവിൽ വന്നത്. ഇപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ നമ്മുടെ ലൈവിലൊക്കെ വരാറുണ്ട്. പിന്നെ നേരത്തെയൊക്കെ മറ്റേ വലിയ വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ കൂടുതലും ഇങ്ങനെ ലൈവിലാണ് വരുന്നത് കേട്ടോ. സമയക്കുറവുള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചാനൽ എല്ലാ ഫ്രണ്ട്സ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു റോൾ ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മുക്കിയെടുക്കാം. നമ്മളെ സേമിയയിലൊന്ന് മുക്കിയെടുക്കാം. Okay friends, Nisha Suresh hi, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയാ. കണ്ടോ, നമ്മളിതാ ഈ ഇതിലേക്ക് ആ പശയിലേക്ക് നമ്മളിതാ സേമിയ ഒന്ന് അതാ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് വശവും നല്ലതായിട്ടങ്ങ് മിക്സ് നമുക്ക് വേണമെങ്കിൽ ഈ രണ്ട് സൈഡ് നമുക്ക് വേണമെങ്കിൽ ഷീറ്റ് വെച്ച് അടയ്ക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അടയ്ക്കുകയും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സേമിയയിലേക്ക് ഇങ്ങനെ മുക്കിയെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളിയായിരിക്കും. ഓക്കെ, BTS today is my birthday. Okay, happy birthday BTS. BTS happy birthday. Net super. അത് നിഷ സുരേഷ് ഹായ്. എല്ലാവർക്കും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. പിന്നെ അത് കണക്ക് തന്നെ ഏത് പക്ഷേ ഇത് പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മൈദമാവും വെള്ളം കൂടെ ചേർത്ത് ഉണ്ടാക്കിയ പശയാണ് കേട്ടോ ഇത്. മൈദയും അത് കണക്ക് തന്നെ വെള്ളവും. ഇത് സാധാരണ നമ്മളെ ലെറ്റർ ഒട്ടിക്കുന്ന പശ അല്ല കേട്ടോ, മൈദയും വെള്ളം കൂടെ ചേർത്തുണ്ടാക്കിയ അടിപൊളി പശയാണ്. ഓക്കെ, നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയതാ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ രണ്ട് സൈഡും നല്ല നന്നായിട്ട് ഡെക്കറേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ റോൾ സമൂസ ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ ദാ ഒന്നും കൂടെ ഇത് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയാം. അപ്പൊ BTSന്റെ ബർത്ത്ഡേ എന്ന്. അപ്പൊ BTS happy birthday. Okay, happy birthday BTS. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ ഇനി എന്താ ഹായ് നമുക്ക് ഒരുപാട് വരാനുണ്ട്. നമുക്ക് ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഓരോ ലൈക്ക്, നിങ്ങൾ ആരും എന്താ ലൈക്ക് ചെയ്യാത്ത ഫ്രണ്ട്സ്, എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യണം യെസ്. നിങ്ങളെ ലൈക്ക് ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീഡിയോസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യണം ഫ്രണ്ട്സ്. ഓക്കെ, നമുക്കിതാ ഈ റോളിലേക്ക് നമ്മൾക്ക് ഇതാ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് അല്പം ആവശ്യത്തിന് മാത്രം നമുക്ക് ആ ചിക്കൻ്റെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ കൈ വെച്ചിങ്ങനെ ഒന്ന് ഉണ്ട ആക്കിയിട്ട് വേണം അത് വെച്ച് കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്ത് ചെയ്ത് നമുക്കത് ഈ പശയിലേക്ക് കൊണ്ടുവന്ന് കൂട്ടിമുട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു റോൾ സമൂസയാണ്. കിട്ടില്ല എന്താ അടിപൊളി രുചിയിലുള്ള ഒരു റോൾ സമൂസയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ എൻ്റെ കൂട്ടുകാരെല്ലാവരോടും ഒരു ഹായ് തരാം കേട്ടോ. ഹായ് ഹായ് മാത്രം പറഞ്ഞാൽ പോരാ, തീർച്ചയായിട്ടും ഓരോ ലൈക്ക് കൂടെ ചെയ്യണം ഗൈസ്. നമുക്കാണ് നമ്മളെ ഈ വീഡിയോസൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് വേണം. ലൈക്ക് ഇല്ലാതെ കയറി പോകില്ല. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് കൂടെ അടിക്കണം ഗൈസ്. എന്താണ് ഇത്ര ലൈക്ക് അടിക്കാൻ പാട്? ലൈക്ക് ഇല്ലേ ഇവിടെ? ലൈക്ക് ഉണ്ടല്ലോ ഇവിടെ. ലൈക്ക് ഇതിൽ എനിക്കൊന്ന് ലൈക്ക് കിട്ടുമ്പോഴത്തേക്കിങ്ങനെ ഓപ്ഷൻ പോലെ അടിക്കണം അല്ലേ? അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനും പലപ്പോഴും ഇങ്ങനെ ലൈവൊക്കെ നമ്മളെ ഫ്രണ്ട്സ് വരുമ്പോഴത്തേക്ക് ലൈക്ക് അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ലൈക്കിന്റെ ഓപ്ഷനിൽ കയറി പോകണം കേട്ടോ. ഒത്തിരി എന്താ പഴയ കണക്ക് ജസ്റ്റ് പെട്ടെന്നൊരു ലൈക്ക് അടിക്കാൻ ഒക്കില്ലെന്ന് തോന്നുന്നു, ഒരു ഓപ്ഷനിൽ പോകണം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയായാലും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്കും കൂടെ അടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഇതും കൂടെ സൈഡിൽ കൂടെ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളത് കിടിലം അടിപൊളി ഒരു റോൾ സമൂസ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. സ്നാക്സ് ആയിട്ട് കഴിക്കാൻ, നമ്മൾ ഈദിന്റെ സ്പെഷ്യലായിട്ട് കഴിക്കാനൊക്കെ സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. കേസ് ഞാൻ ഈ subscribe ചെയ്യുന്ന സബ്സ്ക്രൈബിന്റെ കാര്യം കൂടെ കൂടെ പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കൂട്ടുകാരൊക്കെ പോയോ? അവിടെ ഇല്ലേ? എന്താണ് ആരെ ഒന്നും പറയാത്തെ? എല്ലാവരും ഒരു ഹായിട്ടെ. അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം അടിപൊളി റോൾ സമൂസ അവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലം ചിക്കനാണ്, ചിക്കൻ റോൾ സമൂസയാണ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതേ രണ്ട് സൈഡും നന്നായിട്ട് നമ്മൾ മുക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. അതെല്ലാം റെഡിയാണ്. നമ്മളതാ ഫ്രൈ പാനൊക്കെ അതാ ഇവിടെ ചൂടാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമുക്ക് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഇട്ടാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇപ്പോൾ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് അടുത്തത് നമുക്കിതാ ഇപ്പം തന്നെ റെഡിയാക്കി കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. യെസ്, ഓക്കെ, നമുക്കിതാ ഇതാണ് നമ്മുടെ ഐറ്റം. ഞാൻ കൈവച്ചെടുക്കുന്നില്ല, ചിലപ്പോൾ അത് പിരുന്ന് പോയാലും അത് വെച്ചാൽ കൈവച്ചെടുക്കാത്ത ഇതാണ് ഐറ്റം. കണ്ടു, നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ സേമിയയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, നമ്മളിതാ പിന്നെ റോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ റോളിലേക്ക് നമ്മൾ പശ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ പശ തേക്കുന്നുണ്ട്. പശ തേച്ച് കൊടുക്കുക. ഇനി നമുക്കത് ജസ്റ്റ് നമുക്കത് ഇതെടുക്കാം. നമ്മൾ ഈ ചിക്കൻ നേരത്തെ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി കേട്ടോ. എല്ലാത്തിനും സെയിം ആണ്. അകത്ത് വരുന്ന കട്ട്ലറ്റിനായാലും റോളിനായാലും ഒക്കെ സെയിം ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഒരുപാട് പ്രാവശ്യം ഇത് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് വയ്ക്കാം. വെച്ചിട്ട് നമുക്കത് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങനെ റോൾ ചെയ്യുക. അതിനൊക്കെ ഈ പശ കൊണ്ടുവന്നിട്ട് അത് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്കത് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്, ഇതെല്ലാം ഉണ്ട്. അതിനൊക്കെ അവിടെ അത്രയും ഷീറ്റ്സ് നമുക്കുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്കത് ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് റോൾ ചെയ്യണം. റോൾ ചെയ്തിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോസിന്റെ ലെന്ത് വളരെ കൂടി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ തന്നെ അത് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ഒരു മൂന്നാല് നമ്മൾ ചെയ്തിട്ട് ആണ് ഫുള്ള് നമ്മൾ ഒരുമിച്ച് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രൈ ഫയലിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് പശ തേച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ തേച്ചതിന് ശേഷം നമുക്ക് ആ സേമിയയിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം കേട്ടോ. കാണിച്ചു തരാം. അപ്പം ഈ പശ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ സാധാരണ ലെറ്റർ അടിക്കുന്ന പശ അല്ല ഇത്, നമ്മളെ മാവ് കൊണ്ടുണ്ടാക്കിയ പശ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ പശ പശ എന്ന് പറയുമ്പോഴത്തേക്ക് ചില പലരും അങ്ങനെ തെറ്റിദ്ധരിക്കും. അങ്ങനെയല്ല, ഇത് നമ്മളെ മൈദമാവും വെള്ളവും കൂടെ ഉപയോഗിച്ച് ഉണ്ടാക്കിയ പശ തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെയും കൂടെ ഒത്തിരി അത് ഇത് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അത് അതിലേക്ക് മുക്കിയെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് പോകാം. അതിലേക്ക് ഇതാ നമ്മൾ സേമിയയിലേക്ക് ഇതാ ഇങ്ങനെ മുക്കിയെടുക്കാം. സേമിയ നമ്മളിതാ ഇതാണ് മേടിച്ചേക്കുന്നത് കേട്ടോ, ഈ സേമിയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് കൊടുക്കാം കേട്ടോ. കേട്ടോ, നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തന്നെയാണ് നമുക്കിനി അടുത്തന്നെ ചെയ്യാനുള്ളത്. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു ഇതായിട്ട് നമുക്കിനി ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് റെഡിയാക്കുന്ന എല്ലാം കാണിച്ചു തരുന്നത് വിശദമായിട്ട്. അപ്പോൾ എല്ലാവരും support ചെയ്ത് വെയിറ്റ് ചെയ്യുക, subscribe ചെയ്യുക തീർച്ചയായിട്ടും. കണ്ടോ, ഓക്കെ, നമുക്കിത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം, ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ വീഡിയോസിന് ലെന്ത് കൂടി പോകുന്നുണ്ട്, ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.